Hello guys, welcome back to Ponnu Sonu Vlogzz.
അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞാൽ
നമ്മൾ ഇന്ന് ബൺ മസ്കയും IRANI ചായയും guys.
IRANI അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ടിങ്.
ടിങ് ടിങ്.
അപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയ ഇറാനി ചായയും ബൺ മസ്കയും ഉണ്ടാക്കാൻ പോയാലോ? ഇന്നലത്തെ വീഡിയോയിലെ ഉത്തരങ്ങൾ നമ്മുടെ മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് വിവിന്റെ സ്റ്റോറീസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ബിന്ദയും, ആത്മിക ആമി എന്ന യൂട്യൂബ് ചാനലിലെ ശരണ്യയും, വിസ്ക് വണ്ടർ എന്ന യൂട്യൂബ് ചാനലിലെ ഷീജ ചേച്ചിയുമാണ്. ഇവർക്ക് മൂന്ന് പേർക്കും, അപ്പൊ മൂന്ന് ആന്റിമാർക്കും എന്ന് പറഞ്ഞേ, മൂന്ന് ആന്റിമാർക്കും.
ക്ലാപ്പടി.
നീ പറ, മൂന്ന് ആന്റിമാർക്കും.
മൂന്നാന്റിമാർക്കും.
അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ, ഒരു ചോദ്യങ്ങളല്ല, ചോദ്യം ഈ ലാസ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ
കാണണം. ഹലോ ഗൈസ്, നമുക്കങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? Milk Maid, butter, bun. Butter ഇട്ട് കൊടുക്കാം. പിന്നെ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടി ഏലക്കയും ഇട്ട് കൊടുക്കാം. ബണ്ണൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം ഗൈസ്. ടോസ്റ്റ് ചെയ്തിട്ട് ഗൈസ് സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് മിക്സ് ചെയ്ത സാധനങ്ങളെല്ലാം അങ്ങ് ഇടുക. എല്ലാം കൂടെ അങ്ങ് തേച്ച് കൊടുക്കണം ഗൈസ്. ദാ ഇതുപോലെ. അപ്പം നമ്മുടെ ബൺ മസ്ക സെറ്റായി. ഇനി നമുക്ക് ഇറാനി ചായ. വെള്ളവും മസാലയും ഇട്ട് കൊടുക്കാം.
തേയിലയും ഇട്ട് കൊടുക്കാം.
പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇറാനി ചായ സെറ്റ്. ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമ്മുടെ ഇറാനി ചായ സെറ്റ്.
ഉണ്ടാക്കി ബൺ മസ്ക ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന്. എടുത്തോ സുനിട്ടാ, പൊന്നൂസ് എടുത്തോ. ഞാൻ നോക്കട്ടെ. കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
കുഴപ്പമില്ല.
നല്ലതാണ്.
കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു മധുരവും ആ ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടും.
ഉണ്ട്.
ചായക്കകത്ത് മുക്കിയോ? ആ ചായക്കകത്ത് മുക്കി കഴിക്കുന്നതാണ് നല്ലത്.
അതിനെക്കാളും നല്ലത്.
ചായക്കകത്ത് ഡിപ്പ് ചെയ്തിരുന്ന് കഴിച്ചു നോക്കട്ടെ.
ഇറാനി ചായ ഇപ്പം ബൺ മസ്ക ചായ.
സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
വേണ്ട, ഇതൊന്ന്
ചായ ഡിപ്പ് ചെയ്ത് കുടിക്കുന്ന ടേസ്റ്റ് എന്നാ.
വേണ്ട, ഇതൊന്ന് ഇറക്കിക്കോട്ടെ.
സോനുണ്ട് സ്ലോ ആണ്. ഡിപ്പ് ചെയ്ത് കഴിക്കാം.
ആ.
ഡിപ്പ് ചെയ്യൂ, കുറച്ച് ഡിപ്പ് ചെയ്യൂ.
പച്ച കഴിക്കുന്നേക്കാൾ നല്ലത്
ചായ മുക്കി കഴിക്കുന്നതാണ് ഇച്ചിരി ടേസ്റ്റ്. അല്ലാതെ കഴിക്കുന്നതിനേക്കാളിലും ചായ മുക്കി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലെ ആൻസർ മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഉത്തരം ശവപ്പെട്ടി അല്ലെങ്കിൽ റീത്ത് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വെള്ളത്തിൽ വീണാലും നനയാത്തത് അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
സാധനം. എല്ലാവരും
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.
കമന്റ് ആൻസറും കമന്റ് ചെയ്യണം ഗൈസ്, ആൻസറും കമന്റ് ചെയ്യണം.
ആൻസർ കമന്റ് ചെയ്യണേ. വെള്ളത്തിൽ വീണാൽ നനയാത്തത് എന്ത്?
Bye bye.